കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്റെ അപ്പച്ചൻ മരിച്ചിട്ട് 5 വർഷമായിട്ടോ. അപ്പം ഞാൻ കാലത്ത് എഴുന്നേറ്റ് വഴിക്ക് ചോറ് വെച്ച് വാർത്തു. കറികൾ ഉണ്ടായിരുന്നതെല്ലാം ചൂടാക്കി വെക്കുക ചെയ്തത് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഈറ്റ് ആൻഡ് ഡ്രിങ്ക്സിൽ പോയ കാരണം എന്താ പറയുക, ഇന്നലെ ചോറൊന്നും ഉണ്ടല്ലോ. അപ്പോൾ ആ ചോറ് എന്താ പറയുക, അതിൽ കൂടെ കുറച്ചുകൂടി അരി കൂടി ഇട്ട് വേവിച്ച് അത് വാർത്തിട്ടു. കറികളും റെഡിയാക്കി. അപ്പോൾ ദോശയ്ക്കുള്ളത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴേക്കും ചേട്ടൻ ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. കറിയൊക്കെ ചേട്ടൻ തന്നെ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വന്നുള്ള ചായ കുടിക്കണം കേട്ടോ പള്ളിയിൽ പോയിട്ട് വന്നിട്ട്. അപ്പോൾ മോൾക്ക് ക്ലാസ്സിൽ പോകാനുള്ള നേരമായി. അപ്പം നേരം ചോറ് ചോറ്റുപാത്രത്തിലാക്കി ഇനി കറികളൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഞാൻ ചൂടാക്കി വെച്ചിട്ട് പോയായിരുന്നു കറികൾ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ നമ്മുടെ ചുണ്ടുതോരനാണ് വെക്കണത്. ചുണ്ടുതോരൻ വെച്ച് കഴിഞ്ഞപ്പം മീൻ പൊടി ഇരിപ്പുണ്ടായിരുന്നു, ഉണക്കമീന്റെ പൊടി കേട്ടോ, മീൻ പൊടിച്ചത്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മ എനിക്ക് ഇത്തിരി ചെമ്മീൻ കറി കൊണ്ടുപോകാൻ തരാമോ എന്ന് ചോദിച്ചു. എനിക്ക് സാധാരണ മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. പിന്നെ അത് എന്താ പറയുക, കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്നതല്ലേ, ചില പിള്ളേർക്കൊക്കെ ഇത് എന്താ പറയുക കിട്ടാറൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ കുറച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് ബോക്സിലാക്കി കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയാണ്. നല്ല മഴയാണ്, ഇന്ന് എവിടേക്കും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.